സ്ത്രീധനമൊന്നും ചോദിച്ചിട്ടില്ല, ഇപ്പോ വിവാഹം കഴിക്കാൻ കഴിയില്ല, പഠിക്കണം, പഠനം പൂർത്തിയായിട്ട് മതി വിവാഹം. ഇത് കേട്ടിട്ടാണ് ഡോക്ടർ ഷഹന മരിച്ചത്. അല്ലാതെ ഭീമമായ സ്ത്രീധനം താൻ ചോദിച്ചിട്ടില്ല എന്ന് കോടതിയിൽ പടച്ചുവിട്ട് കേസിൽ നിന്നും രക്ഷപ്പെടാൻ നോക്കി ഒന്നാം പ്രതി റുവൈസ്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ PG വിദ്യാർത്ഥി ഡോക്ടർ ഷഹന ആത്മഹത്യ ചെയ്ത കേസിലാണ് കേസിൽ നിന്നും ഊരിപ്പോകാനായി ഒന്നാം പ്രതി റുവൈസ് കോടതിയിൽ നാടകം കളിച്ചത്. ഭീമമായ സ്ത്രീധനം ആവശ്യപ്പെട്ടതിനെ തുടർന്നുള്ള മാനസിക വിഷമം താങ്ങാനാകാതെയായിരുന്നു ഡോക്ടർ ഷഹന ആത്മഹത്യ ചെയ്തത്. ഈ കേസിലാണ് ഇപ്പോൾ കേസ് കോടതിയിലെത്തുമ്പോൾ ഇവർക്ക് രണ്ടുപേർക്കുമിടയിൽ നടന്നിരിക്കുന്നത് ഒരു വിവാഹാലോചന മാത്രമായിരുന്നു എന്ന് റുവൈസ് തന്റെ ജാമ്യാപേക്ഷയിൽ പറയുന്നത്. വിദ്യാഭ്യാസം പൂർത്തിയാക്കിയതിന് പിന്നാലെ മാത്രമേ വിവാഹം നടത്താൻ കഴിയൂ എന്ന് റുവൈസിന്റെ പിതാവ് പറഞ്ഞിരുന്നു. ഇത് അംഗീകരിക്കാൻ ഷഹന തയ്യാറായിരുന്നില്ല. പിതാവിന്റെ നിർദ്ദേശം സ്വീകരിക്കാതെ വിവാഹം കഴിക്കാൻ തന്നെ നിർബന്ധിക്കുകയായിരുന്നു എന്നാണ് പ്രതി നൽകിയ ജാമ്യാപേക്ഷയിൽ വ്യക്തമാക്കുന്നത്. സ്ത്രീധനമായി തുക വാങ്ങുകയോ വാങ്ങാൻ ശ്രമിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. സ്ത്രീധന നിരോധന നിയമപ്രകാരമുള്ള കുറ്റങ്ങൾ ആരോപിച്ച് ഇരയോ അവളുടെ ബന്ധുക്കളോ ബന്ധപ്പെട്ട അധികാരികൾക്ക് പരാതി നൽകിയിട്ടുമില്ല. മെഡിക്കൽ വിദ്യാർത്ഥികളുടെ സ്റ്റൈപൻഡും സൗകര്യങ്ങളും വർദ്ധിപ്പിക്കുന്നതിനു വേണ്ടി സംസ്ഥാന സർക്കാരിനെതിരെ നിരവധി പ്രക്ഷോഭങ്ങൾക്ക് താൻ നേതൃത്വം നൽകിയിട്ടുണ്ടെന്നും ഇക്കാരണങ്ങളുടെ പേരിലാണ് ഈ കേസിൽ തന്നെ കുടുക്കാൻ ശ്രമം നടത്തിയെന്നുമാണ് ജുവൈസ് തന്റെ ജാമ്യാപേക്ഷയിൽ പറയുന്നത്. റുവൈസിനെ കോളേജിൽ നിന്നും നോട്ടീസ് നൽകാതെയും കേൾക്കാതെയും സസ്പെൻഡ് ചെയ്തിരിക്കുകയാണെന്നും ഹർജിക്കാരനെ ജാമ്യത്തിൽ വിട്ടയച്ചില്ലെങ്കിൽ ഭാവി തന്നെ നഷ്ടമാകുമെന്നാണ് ഈ ഹർജിയിൽ പറയുന്നത്. അതേസമയം സ്ത്രീധനത്തിന്റെ പേരിൽ വിവാഹം മുടങ്ങിപ്പോവുകയും താൻ ആത്മഹത്യ ചെയ്യുകയാണെന്നും മരണദിവസം ഷഹന തന്റെ വാട്സപ്പിലൂടെ തന്നെ റുവൈസിനെ അറിയിച്ചിരുന്നു. എന്നാൽ ഈ സന്ദേശം കിട്ടിയതിന് പിന്നാലെ ഡോക്ടർ റുവൈസ് ഷഹനെ ബ്ലോക്ക് ചെയ്തു എന്ന വിവരങ്ങളാണ് പിന്നീട് പുറത്തുവന്നത്. സംഭവ ദിവസം, അതായത് തിങ്കളാഴ്ച രാവിലെ 9 മണിക്കാണ് ഡോക്ടർ ഷഹന സന്ദേശം അയക്കുന്നത്. അന്ന് രാത്രിയാണ് ഷഹനെ അബോധാവസ്ഥയിൽ താമസിച്ചിരുന്ന ഫ്ളാറ്റിൽ കണ്ടെത്തുന്നത്. പോലീസ് അറസ്റ്റ് ചെയ്യുന്നതിന് തൊട്ട് മുമ്പാണ് ഈ സന്ദേശം റുവൈസ് തന്റെ ഫോണിൽ നിന്നും മാച്ചു കളഞ്ഞത്. ഷഹനയുടെ ഫോണിൽ നിന്നും ഈ സന്ദേശം പോലീസ് കണ്ടെടുക്കുകയായിരുന്നു. ഷഹനയുടെ ഫോണിൽ നിന്നും സന്ദേശം പോലീസിന് ലഭിച്ചിരുന്നു. ഡോക്ടർ ഷഹനയുടെ മരണത്തിന് ഡോക്ടർ റുവൈസാണ് ഉത്തരവാദിയെന്ന് പോലീസിന്റെ FIR-ൽ ചൂണ്ടിക്കാട്ടുകയും ചെയ്തിട്ടുണ്ട്. ഷഹനയുടെ കുടുംബത്തിന് സ്ത്രീധനം നൽകാനാകാത്തതിനാൽ വിവാഹബന്ധത്തിൽ നിന്നും റുവൈസ് പിന്മാറിയതാണ് ഷഹനയുടെ ആത്മഹത്യയ്ക്ക് കാരണം. പോലീസ് അറസ്റ്റ് ചെയ്ത റുവൈസിനെ ഇക്കഴിഞ്ഞ നാളിൽ റിമാൻഡ് ചെയ്തിരുന്നു. കേസിന്റെ കുറ്റപത്രമടക്കം സമയബന്ധിതമായി പോലീസ് നൽകിയിരുന്നു. ഇതിനായി തെളിവെടുപ്പുകൾക്കായി റുവൈസിനെ കസ്റ്റഡിയിലും വാങ്ങി. ഷഹനയുടെ ആത്മഹത്യയിൽ കൂടുതൽ പേർ പ്രതികളാകും എന്ന വിവരങ്ങളായിരുന്നു പിന്നീട് പുറത്തുവന്നത്. കേസിൽ അറസ്റ്റിലായ റുവൈസിന്റെ ബന്ധുക്കളെ പ്രതി ചേർക്കുന്നതിനായിരുന്നു പോലീസ് പിന്നീട് തീരുമാനിച്ചതും. ബന്ധുക്കൾ സ്ത്രീധന തുക ചോദിക്കുകയും സമ്മർദ്ദം ചെലുത്തുകയും ചെയ്തു എന്ന് തന്നെയാണ് ഷഹനയുടെ അമ്മയും മൊഴി നൽകിയത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ റുവൈസിന്റെ ബന്ധുക്കളെ അടക്കം ചോദ്യം ചെയ്യുകയായിരുന്നു പോലീസ്. ആത്മഹത്യാ പ്രേരണ കുറ്റത്തിനും സ്ത്രീധന നിരോധന വകുപ്പ് പ്രകാരവുമാണ് റുവൈസിന്റെ പേരിൽ കേസെടുത്തിരിക്കുന്നത്.